ചതിച്ചാശാനെ ചതിച്ചു. അമിത്ഷാജി, നമുക്ക് അടുത്ത തിരഞ്ഞെടുപ്പിൽ നോക്കാം കേട്ടോ. ഈ തിരഞ്ഞെടുപ്പിൽ തൽക്കാലം ഞാൻ വിട്ടുകൊടുത്തിരിക്കുകയാണ്. കെ സുരേന്ദ്രനും സംഘവും പൊട്ടിക്കരയുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതായത് സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായി നേരിടുന്ന ഒരു തിരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ കെ സുരേന്ദ്രൻ വലിയ വായിലൊരു വർത്തമാനം പറഞ്ഞിരുന്നു. മലയാളികളെ നമുക്ക് മറക്കാനാകുമോ അത്? 35 സീറ്റുകൾ കേരളത്തിൽ BJP നേടും എന്നുള്ളതായിരുന്നു കെ സുരേന്ദ്രൻ പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചിരിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ചിരിക്കുന്നത്? 35 സീറ്റ് നേടും എന്ന് പറഞ്ഞ കെ സുരേന്ദ്രന്റെ പാർട്ടിയെയും കെ സുരേന്ദ്രനെയും ഏഴയലത്ത് കാണുന്നില്ല എന്നുള്ളത് മലയാളികളെ നമ്മള് സന്തോഷിച്ച് സന്തോഷിച്ച് ചാകേണ്ട കാര്യം തന്നെയാണ്. 35 സീറ്റുകൾ ഞങ്ങൾ നേടിയതിനു ശേഷം ഞങ്ങൾ തീരുമാനിക്കും LDF ആണോ UDF ആണോ അധികാരത്തിൽ വരേണ്ടത് എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആഘോഷിക്കേണ്ട കാര്യം തന്നെയാണ്. കേരളത്തിൽ 35 സീറ്റ് കെ സുരേന്ദ്രൻ നേടുമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊക്കെ ആകെ പേടിച്ചു പോയി. കാരണം ഇവന്മാരിനി ഏതെങ്കിലും തരത്തിലുള്ള പണിയെടുത്തിട്ടുണ്ടോ എന്നുള്ളത് പോലും തോന്നിപ്പോയി. ഒരു കടല് വന്നിട്ട് സുനാമിയെ പോലെ കൊണ്ടുപോകുന്നത് പോലെ ഞങ്ങൾ അങ്ങ് പേടിച്ചു പോയി. ഈ കെ സുരേന്ദ്രൻ ഒരു തരത്തിലും സ്വാധീനമില്ലാത്ത കേരളത്തിൽ 35 സീറ്റ് നേടും എന്ന് പറയുമ്പോൾ വല്ല ക്രമക്കേടും ഇനി ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്നുള്ളത് ഓർത്തുപോയി. കാരണം ഉത്തരേന്ത്യയിൽ അങ്ങനെയാണല്ലോ, തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ഇവർക്ക് കിട്ടുന്ന സീറ്റിന്റെ കൃത്യമായ വിവരങ്ങൾ നേരത്തെ തന്നെ പറയാറുണ്ടല്ലോ. അതേപോലെയുള്ള ഒരു പരീക്ഷണം കൊച്ചു കേരളത്തിൽ നടത്തുന്നുണ്ടോ എന്നുള്ളത് പോലും ഞെട്ടലോടുകൂടിയാണ് ഞങ്ങൾ അതിനെ നോക്കിക്കണ്ടത്. എന്തായാലും സുരേന്ദ്രൻ പടോ എന്ന് പറഞ്ഞ് വീണിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റതിന് ശേഷം വലിയ ഉത്തരവാദിത്തം എന്നതുപോലെ അമിത്ഷയോടും മോദിയോടും വലിയ വായിൽ വർത്തമാനം പറഞ്ഞ് കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് കരുതിയ കെ സുരേന്ദ്രൻ എല്ലാ പ്രതീക്ഷകളും കൈവിട്ട് ദാ ഇപ്പോൾ വട്ടപൂജ്യത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് BJPക്ക് താങ്ങാനാവുന്നതിലും വലിയ തിരിച്ചടി തന്നെയാണ്. RSSന്റെ ഒരു ശ്രമവും കേരളത്തിൽ വിലപോയില്ല. ദേശീയ നേതൃത്വങ്ങളെ കേരളത്തിൽ കൊണ്ടുവന്ന് തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത് ഒരു തരത്തിലും സ്വാധീനിച്ചില്ല. അമിത്ഷാ വന്നത്, മോദി വന്നത്, യോഗി വന്നത്, അങ്ങനെ തുടങ്ങുന്ന മുൻനിര നായകന്മാരൊന്നും വന്നിട്ടും കേരളത്തിൽ BJP പ്രതീക്ഷിച്ചതുപോലെയുള്ള നേട്ടമുണ്ടാക്കാൻ BJPക്ക് സാധിച്ചില്ല എന്നുള്ളത് വളരെ ഖേദകരമായ BJPയുടെ അവസ്ഥ തന്നെയാണ് കാണിച്ചു തരുന്നത്. എന്തായാലും പൊട്ടിക്കരച്ചിലാണ് BJP ഓഫീസുകളിൽ എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. പൊട്ടിക്കരയുന്ന സമയത്ത് മലയാളികൾ പൊട്ടിച്ചിരിക്കുകയാണ്. ഇടത് തരംഗം ആഞ്ഞടിക്കുമ്പോൾ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്നത് ഇടതുപക്ഷത്തിനാണ് എന്നുള്ളത് ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ വ്യക്തമാകുമ്പോൾ ഒരു കാര്യം വ്യക്തമാക്കി പറയാം, കെ സുരേന്ദ്രന് ഇത് ഓർക്കാപ്പുറത്തുള്ള തിരിച്ചടി തന്നെയാണ്. കേരളം മാറുകയില്ല. കേരളം മാറുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇടതിലോട്ട് അല്ലെങ്കിൽ വലതിലോട്ട് മാത്രം. BJP കേരളത്തിന് വേണ്ട എന്ന് തന്നെ കേരളം തീരുമാനിച്ചത് കൊണ്ട് തന്നെ കെ സുരേന്ദ്ര ഉത്തരേന്ത്യയിലേക്ക് വണ്ടി കയറിക്കോ. News desk public Kerala.